നടി സൗന്ദര്യയുടെ മരണം കൊലപാതകമെന്ന് ആരോപണം. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടഞ്ഞ നടി സൗന്ദര്യയുടേത് കൊലപാതകമെന്നാരോപിച്ചാണ് പോലീസിന് പരാതി ലഭിച്ചിരിക്കുന്നത്. ഖമ്മം സ്വദേശിയായ chitti mallu എന്നയാളാണ് തെലുങ്ക് നടൻ മോഹൻ ബാബുവിനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് bjp തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഉണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് നടി soundarya മരണമടയുന്നത്. എന്നാൽ ആ അപകടം വെറുമൊരു അപകടമല്ലെന്നും കൊലപാതകമായിരുന്നു എന്നും ആരോപിച്ചാണ് സാമൂഹിക പ്രവർത്തകൻ കൂടിയായ chitti mallu രംഗത്തെത്തിയിരിക്കുന്നത്. നടൻ മോഹൻ ബാബുവിന് നടി സൗന്ദര്യയുമായി ഭൂമി തർക്കമുണ്ടായിരുന്നുവെന്നും അതിൻ്റെ പേരിൽ ഇരുവരും പരസ്പരം വാഗ്വാദത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നുമാണ് chitti mallu പരാതിയിൽ പറയുന്നത്. ജൻപള്ളിയിലുള്ള ആറ് ഏക്കർ ഭൂമിയുടെ പേരിലായിരുന്നു തർക്കമുണ്ടായിരുന്നത്. ഇതിൻ്റെ പേരിലുള്ള പ്രതികാരം എന്ന നിലയ്ക്കാണ് നടി സൗന്ദര്യയെ mohan babu കൊന്നുകളഞ്ഞതെന്നാണ് ചിട്ടിമല്ലുവിൻ്റെ ആരോപണം. എന്നാൽ ഇതുവരെയും ഇതിനോടനുബന്ധിച്ചുള്ള തെളിവുകളൊന്നും തന്നെ ഇയാൾ പോലീസിന് നൽകിയിട്ടില്ല.